ഹലോ, ഞാൻ Dr.Ashna, Dr Ashnas wellness clinic, Kuthuparamba, Pilathara. നമ്മുടെ ജീവിത രീതി അനുസരിച്ച് ഇപ്പം എല്ലാവർക്കും വൈറ്റമിൻ D ഇപ്പോൾ കുറഞ്ഞിട്ടാണ് കാണുന്നത്. വൈറ്റമിൻ D കുറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ശാരീരികപരമായിട്ടും മാനസികപരമായിട്ടും ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടാവും. അപ്പോൾ ഈ വൈറ്റമിൻ D കുറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ചൂസ് ചെയ്യുന്നത് എന്താ? സപ്ലിമെൻ്റ് എടുക്കുക. അപ്പോൾ ഈ സപ്ലിമെൻ്റ് എടുക്കുന്നത് മോശമാണോ? ഇനി ഇതെപ്പോഴാണ് കഴിക്കേണ്ടത്? ഏത് ഡോസിലാണ് കഴിക്കേണ്ടത്? ഒരുപാട് ആളുകൾക്ക് ഈ ഒരു വൈറ്റമിൻ ഡിയുടെ സപ്ലിമെൻറ്റിനെ കുറിച്ച് ഡൗട്ടുണ്ട്. അപ്പോൾ ഈ വൈറ്റമിൻ D എന്ന് പറയുന്നത് എന്താണ്? നമ്മുടെ സൂര്യപ്രകാശത്തിലെ UV രശ്മികളിലൂടെയാണ് നമുക്ക് നമ്മുടെ ശരീരത്തിലേക്ക് വൈറ്റമിൻ D ലഭിക്കുക. അപ്പോൾ ഈ UV രശ്മികൾ, അൾട്രാ വയലറ്റ് രശ്മികൾ നമ്മുടെ സ്കിന്നുമായിട്ട് കോണ്ടാക്ട് ചെയ്യുമ്പോഴേ ഈ സ്കിന്നിലെ ചില പദാർത്ഥങ്ങളെ ഈ UV രശ്മികൾ വൈറ്റമിൻ D ആയിട്ട് കൺവേർട്ട് ചെയ്യും. അങ്ങനെയാണ് നമ്മളെ ബ്ലഡിൽ വൈറ്റമിൻ D ലഭിക്കുന്നത്. അപ്പോൾ ഈ വൈറ്റമിൻ D നമുക്ക് ലഭിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഡെയിലി ഒരു 10 മിനിറ്റ് തൊട്ടിട്ട് ഒരു 30 മിനിറ്റോളം വെയിൽ കൊണ്ടാൽ മാത്രം മതി. അല്ലാണ്ട് ഒരുപാട് നേരമൊന്നും നമ്മൾ വെയിൽ കൊള്ളേണ്ട ആവശ്യമില്ല. അതുപോലെ ഈ വൈറ്റമിൻ D നമ്മൾ ബ്ലഡിലേക്ക് കിട്ടാൻ വേണ്ടിയിട്ട് ഒരു പ്രത്യേകിച്ചൊരു ടൈമുണ്ട്. ഏതെങ്കിലും ഒരു ടൈമിൽ നമ്മൾ വെയിൽ കൊണ്ടിട്ട് കാര്യമില്ല. കറക്റ്റ് കണക്ക് പ്രകാരം നമ്മൾ രാവിലത്തെ ഒരു 11 മണി തൊട്ടിട്ട് ഉച്ചയ്ക്ക് 2 മണിക്കുള്ളിലുള്ള വെയിലാണ് നമ്മുടെ ശരീരത്തിലേക്ക് വൈറ്റമിൻ D ലഭിക്കുന്ന ഒരു പ്രത്യേകമായിട്ടുള്ള ടൈം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നമ്മൾ മുഖം കറക്റ്റ് വെയിലത്ത് എക്സ്പോസ് ചെയ്യണമെന്നില്ല വൈറ്റമിൻ D ലഭിക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ കയ്യോ നമ്മുടെ കാലുകളോ ഈ നമ്മുടെ സൂര്യപ്രകാശവുമായിട്ട് എക്സ്പോസ് ചെയ്ത് കഴിഞ്ഞാൽ ആവശ്യത്തിനുള്ള അളവിലുള്ള വൈറ്റമിൻ D നമ്മുടെ ബോഡിയിൽ ഉൽപ്പാദിക്കാൻ തുടങ്ങും. അതുപോലെ ഈ പ്രായം കൂടുന്തോറും നമ്മുടെ ശരീരത്തിൽ വൈറ്റമിൻ D ഉൽപ്പാദിപ്പിക്കുന്നത് താനെ കുറയുമ്പോഴേ ഈ നമുക്ക് എല്ലുകളിൽ തേയ്മാനവും ക്ഷീണവും അങ്ങനെയുള്ള ഒരുപാട് ബുദ്ധിമുട്ടുകൾ സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ ഈ വൈറ്റമിൻ D എന്നുള്ളൊരു nutrition എന്തിനാണ് നമ്മുടെ ശരീരത്തിന് ആവശ്യം? അതായത് ഈ വൈറ്റമിൻ D എന്ന് പറയുമ്പോഴേ നമ്മുടെ ശരീരത്തിലേക്കുള്ള കാൽഷ്യം, ഫോസ്ഫറസ് അത് നല്ല രീതിയിൽ വലിച്ചെടുക്കാൻ വേണ്ടിയിട്ട് വളരെയധികം സഹായിക്കുന്ന ഒരു വൈറ്റമിനാണ് വൈറ്റമിൻ D. അതുപോലെ തന്നെ നമ്മുടെ തലച്ചോറിലെ കോശങ്ങളുടെ പ്രവർത്തനത്തിനും അതുപോലെ നമ്മൾ എല്ലുകളുടെ ബലത്തിനും എല്ലുകളുടെ ആരോഗ്യം നിലനിർത്താൻ വേണ്ടിയിട്ടും നമ്മളെ രോഗപ്രതിരോധ ശേഷികൾക്കും ലിവറിൻ്റെയും കിഡ്നിയുടെയും അങ്ങനെ എല്ലാ അവയവങ്ങളുടെ പ്രവർത്തനത്തിന് വേണ്ടി സഹായിക്കുന്ന വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ന്യൂട്രീഷനാണ് ഈ വൈറ്റമിൻ D എന്ന് പറയുന്നത്. അപ്പോൾ ഈ വൈറ്റമിൻ D കുറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകൾ നമുക്കുണ്ടാകും. അതിൽ എല്ലാവരും ഫേസ് ചെയ്യുന്ന വളരെ കോമൺ ആയിട്ടുള്ളൊരു ബുദ്ധിമുട്ടാണ് മുടി കൊഴിച്ചിൽ. അപ്പോൾ നമുക്ക് വൈറ്റമിൻ D കുറയുമ്പോൾ നോർമൽ അളവിൽ നമ്മളെ ബ്ലഡിൽ നോർമൽ അളവിനേക്കാളും വൈറ്റമിൻ D കുറയുമ്പോഴാണ് നമുക്ക് ഈ മുടിയൊക്കെ വല്ലാത്ത രീതിയിൽ കൊഴിഞ്ഞു പോകുന്നത്. അതുപോലെ നമുക്ക് മസിൽ കോച്ചിപ്പിടുത്തം ഉണ്ടാകും, മസിൽ പെയിൻ ഉണ്ടാകും. നമ്മളിപ്പോൾ എവിടെയെങ്കിലും ഒന്ന് വീണ് കഴിഞ്ഞാൽ എല്ലുകളുടെ ബലം കുറയുന്നതിനനുസരിച്ച് നമുക്ക് പെട്ടെന്ന് എല്ലുകളൊക്കെ പൊട്ടാനുള്ള സാധ്യതയുണ്ട്. ഓർമ്മക്കുറവ് വല്ലാത്ത രീതിയിലുണ്ടാകും. കാരണം നമ്മുടെ തലച്ചോറിൻ്റെ കോശങ്ങളുടെ പ്രവർത്തനത്തിന് സപ്പോർട്ട് ചെയ്യുന്നതാണ് വൈറ്റമിൻ D. അപ്പോൾ അത് കുറയുമ്പോഴേ സ്വാഭാവികമായിട്ട് നമുക്ക് നല്ല രീതിയിൽ ഓർമ്മക്കുറവ് വരും.
നമ്മുടെ സ്കിന്ന് പെട്ടെന്ന് ചുളിയാൻ തുടങ്ങും, മുഖത്ത് പ്രായം കൂടുതലായിട്ട് കാണാൻ തുടങ്ങും. അതുപോലെ നമുക്ക് റിപ്പീറ്റഡ് ആയിട്ട് ഇൻഫെക്ഷൻ, ഇടയ്ക്കിടെ പനി വരിക, ഇടയ്ക്കിടെ അലർജി പ്രശ്നങ്ങളൊക്കെ വരിക, ഇമ്മ്യൂണിറ്റി നന്നായിട്ട് കുറഞ്ഞു പോകുമ്പോൾ റിപ്പീറ്റഡ് ആയിട്ടുള്ള ഇൻഫെക്ഷൻ നമുക്ക് വന്നുകൊണ്ടിരിക്കും. അതുപോലെ തന്നെ ഇൻസുലിൻ റെസിസ്റ്റൻസ് എന്ന് പറയുന്ന ഒരു കണ്ടീഷൻ സ്റ്റാർട്ട് ചെയ്യും. അതായത് ഈ ഇൻസുലിൻ ഹോർമോണിൻ്റെ പ്രവർത്തനത്തിനെ കൺട്രോൾ ചെയ്യുന്നതാണ് വൈറ്റമിൻ D. അപ്പോൾ ഈ വൈറ്റമിൻ D കുറഞ്ഞു കഴിഞ്ഞാൽ ഇൻസുലിൻ റെസിസ്റ്റൻസ് എന്ന് പറയുന്ന ഡയബറ്റീസ്, അതായത് പ്രമേഹ രോഗം സ്റ്റാർട്ട് ചെയ്യും, ഫാറ്റി ലിവർ തുടങ്ങും, PCOD പോലത്തെ ഇഷ്യൂസ് ഉണ്ടാവും. ഇതുപോലെ ഇൻസുലിൻ റെസിസ്റ്റൻസ് ആയിട്ടുള്ള പ്രശ്നങ്ങൾ നമ്മുടെ ബോഡിയിൽ സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ വൈറ്റമിൻ D ഇത്രയും ലക്ഷണങ്ങൾ ഉണ്ടാകുമ്പോൾ നമ്മൾ ബ്ലഡിൽ ചെക്ക് ചെയ്ത് നോക്കുക വൈറ്റമിൻ ഡിയുടെ അളവ് എത്രയാണ്. അത് 30-ൽ താഴോട്ട് വരുമ്പോഴാണ് വൈറ്റമിൻ ഡിയുടെ കുറവ് എന്ന് നമുക്ക് പറയാൻ പറ്റുന്നത്. അപ്പോൾ നമുക്ക് രണ്ട് രീതിയിൽ വൈറ്റമിൻ D നമുക്ക് ഉൾപ്പെടുത്തി കൊടുക്കാൻ പറ്റും. ഒന്ന്, നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിലൂടെ നമുക്ക് വൈറ്റമിൻ D ഉൾപ്പെടുത്താം. അതുപോലെ ഇനിയിപ്പം നമുക്ക് ഈ കൂടുതൽ നേരം വെയിലൊന്നും കൊള്ളാൻ പറ്റുന്നില്ലെങ്കിൽ നമുക്ക് സപ്ലിമെൻ്റ് എന്നുള്ള രീതിയിൽ നമുക്ക് വൈറ്റമിൻ D ഉള്ളിലേക്ക് ഉൾപ്പെടുത്താവുന്നതാണ്. അതായത് നമുക്ക് ഒന്ന് 2000 IU daily dose എന്നുള്ള രീതിയിൽ ഇത് ഉൾപ്പെടുത്തി കൊടുക്കാം. അതുപോലെ 60,000 ഡോസേജിൽ വീക്ക്ലി ഒരു ഡോസ് എന്നുള്ള രീതിയിൽ ഒരു 2 മന്തിലേക്ക് നമുക്ക് ഉൾപ്പെടുത്തി കൊടുക്കാം. അപ്പോൾ ഒരു 2-3 മന്ത് നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് വൈറ്റമിൻ D tablet എടുത്തതിന് ശേഷം ബ്ലഡിൽ ചെക്ക് ചെയ്യുക. അത് എപ്പോഴും അപ്രോപ്രിയേറ്റ് ആയിട്ട് ഒരു 40-50 എമൗണ്ടിൽ കൃത്യമായിട്ട് ബ്ലഡിൽ ഉണ്ടെങ്കിൽ മാത്രമേ വൈറ്റമിൻ D നമുക്ക് കറക്റ്റ് അളവിൽ ബ്ലഡിൽ ഉണ്ട് എന്നുള്ളതിന് പറയാൻ പറ്റൂ. ഇനി ഈ വൈറ്റമിൻ D ആർക്കൊക്കെയാണ് പ്രധാനമായിട്ട് കുറയുന്നത്? ഒന്നാമതായിട്ട് തൈറോയിഡിൻ്റെ പ്രോബ്ലം ഉള്ളവർക്ക് എപ്പോഴും ഈ വൈറ്റമിൻ D കുറവായിരിക്കും. അതുപോലെ ലിവർ പ്രോബ്ലം, കിഡ്നി പ്രോബ്ലം ഉള്ളവർക്കും എപ്പോഴും വൈറ്റമിൻ D കുറഞ്ഞിരിക്കും. സ്കിൻ അലർജി റിലേറ്റഡ് ആയിട്ടുള്ള പ്രോബ്ലംസും അതുപോലെ നമുക്ക് പലതരത്തിലുള്ള ഓട്ടോ ഇമ്മ്യൂൺ കണ്ടീഷൻസും ചെറുകുടൽ വൻകുടൽ റിലേറ്റഡ് ആയിട്ടുള്ള എല്ലാ തരത്തിലുള്ള ഓട്ടോ ഇമ്മ്യൂൺ കണ്ടീഷൻസിനും വൈറ്റമിൻ D എപ്പോഴും കുറവായിരിക്കും. അപ്പം ഇത്തരം പ്രോബ്ലം ഉള്ളവരും വൈറ്റമിൻ D ഒന്ന് ബ്ലഡിൽ ചെക്ക് ചെയ്ത് നോക്കുക, ഇത് എത്ര എമൗണ്ട് ഉണ്ട് എന്നുള്ളത് കൺഫേം ചെയ്യുക. അതുപോലെ ഇതിനി എപ്പോഴാണ് നമ്മൾ ഈ വൈറ്റമിൻ ഡിയുടെ സപ്ലിമെൻ്റ് എടുക്കുമ്പോൾ ഇത് എപ്പോഴാണ് കഴിക്കേണ്ടത്? ഒരുപാട് ആളുകൾക്കുള്ള ഒരു പ്രധാനമായിട്ടുള്ള ഒരു കൺഫ്യൂഷനാണ് ഇതിൻ്റെ കഴിക്കേണ്ട ടൈമിംഗ് എന്ന് പറയുന്നത്. രാവിലെയാണോ, ഉച്ചക്കാണോ, രാത്രിക്കാണോ? എന്നാൽ ഈ വൈറ്റമിൻ D നമ്മൾ കഴിക്കേണ്ടത് ഇത് ഫാറ്റ് സോല്യൂബിൾ വൈറ്റമിൻ എന്നാണ് വൈറ്റമിൻ D പറയുക. അതായത് നമ്മളെ ഭക്ഷണത്തിലെ കൊഴുപ്പിൻ്റെ കൂടെ വൈറ്റമിൻ D tablet കഴിക്കുമ്പോഴാണ് ഇത് പെട്ടെന്ന് നമ്മളെ ബോഡിയിലേക്ക് അബ്സോർവ് ചെയ്യുന്നത്. അതായത് നേരത്തെ പറഞ്ഞ പോലെ മുട്ട, തൈര്, മീൻ, ചിക്കൻ ഇത്തരം ഭക്ഷണത്തിൻ്റെ കൂടെ കഴിക്കുമ്പോഴാണ് പെട്ടെന്ന് നമ്മളെ ബോഡിയിലേക്ക് വൈറ്റമിൻ ഡിയുടെ സപ്ലിമെൻറ്റ് കഴിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് ബോഡിയിലേക്ക് വലിച്ചെടുക്കുക. അപ്പോൾ അതിപ്പോൾ രാവിലെ ആയാലും ഉച്ചക്കായാലും രാത്രിക്കായാലും കുഴപ്പമൊന്നുമില്ല. അതുപോലെ ഇനി ഇത്തരം ഭക്ഷണത്തിൻ്റെ കൂടെ കഴിച്ചിട്ടില്ലെങ്കിൽ ഒരു കുഴപ്പമില്ല. അത് ഏത് ടൈമിൽ കഴിച്ചു കഴിഞ്ഞാലും അത് ബോഡിയിലേക്ക് കൃത്യമായിട്ട് വലിച്ചെടുക്കും. പക്ഷേ ഫാറ്റ് അടങ്ങിയ ഭക്ഷണത്തിൻ്റെ കൂടെ കഴിക്കുമ്പോൾ കുറച്ചുകൂടെ ഫാസ്റ്റായിട്ട് നമ്മളെ ബോഡിയിലേക്ക് ഇത് വലിച്ചെടുക്കും. അപ്പോൾ നമ്മൾ വൈറ്റമിൻ ഡിയുടെ സപ്ലിമെൻറ്റ് എടുക്കുമ്പോഴേ ഒന്ന് ഫാറ്റ് സോല്യൂബിളായ ഭക്ഷണത്തിൻ്റെ കൂടെയോ അല്ലെങ്കിൽ അല്ലാത്ത ടൈമുകളിലോ കഴിച്ചു കഴിഞ്ഞാൽ കുഴപ്പമില്ല. ഒരു ദിവസം സ്കിപ്പായി പോയി കഴിഞ്ഞാലും വലിയ കുഴപ്പമൊന്നുമില്ല. നമുക്ക് അത് ഒരു ബാലൻസ് ആയിട്ടുള്ള അളവിൽ നമുക്കിത് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ പറ്റും. അപ്പോൾ ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് വൈറ്റമിൻ D നമ്മൾ ബ്ലഡിൽ നേരത്തെ പറഞ്ഞ ലക്ഷണങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ കൃത്യമായിട്ട് വൈറ്റമിൻ D ബ്ലഡിൽ ചെക്ക് ചെയ്യുക. കുറവുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, നിങ്ങൾ വൈറ്റമിൻ D ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തി കൊടുക്കുക. അതുപോലെ പിന്നെ ഭക്ഷണം നമ്മൾ എത്ര ഉൾപ്പെടുത്തി കഴിഞ്ഞാലും നമ്മളെ ബ്ലഡിലേക്ക് ആവശ്യമായിട്ടുള്ള സഫീഷ്യൻറ്റ് ക്വാണ്ടിറ്റി വൈറ്റമിൻ D കിട്ടണമെന്നില്ല. അപ്പോൾ നമ്മൾ സപ്ലിമെൻ്റ് എന്നുള്ള രീതിയിലും കൂടി ഉൾപ്പെടുത്തി ബാലൻസ് ചെയ്യുവാണെങ്കിൽ നമുക്ക് ഒരുവിധം അസുഖങ്ങളെ നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ മറ്റുള്ളവരുടെ അറിവിനായിട്ട് ഈ വീഡിയോ തീർച്ചയായും ഷെയർ ചെയ്യുക. അടുത്തൊരു ഹെൽത്ത് ടോപ്പിക്കുമായിട്ട് അടുത്ത വീഡിയോ കാണാം. അതുവരേക്കും ബൈ.